ആ പ്രതിസന്ധിയിലും ആ പ്രയാസത്തിലും ആ വിഷമത്തിലും ആ ഒരു കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുമ്പോഴും ബിലാൽ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത് അഹദ് അഹദ് എന്നാണ്. അള്ളാഹുവിൻ്റെ ഈ നാമത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അവിടെ ആശ്വാസം കണ്ടെത്തിയതും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളെക്കുറിച്ച് നാം പഠിച്ചു വരുമ്പോൾ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെയും അള്ളാഹുവിൻ്റെ ഏകത്വത്തെയുമെല്ലാം അറിയിക്കുന്ന അതിസുപ്രധാനമായ ഒരു നാമമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുക എന്നത് അത് പുണ്യകരമാണ്, പ്രതിഫലാർഹമാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് കേൾക്കുമ്പോൾ പൂർണ്ണമായും ആ ഒരു നിയ്യത്തോടുകൂടിയും അതോടൊപ്പം അത് പഠിക്കാനും ഇതിൻ്റെ തേട്ടം, അതായത് ഈ നാമത്തിൻ്റെ അർത്ഥവും തേട്ടവും അനുസരിച്ചു കൊണ്ട് ജീവിക്കാനും നാം പരിശ്രമിക്കണം എന്നതാണ് ആദ്യമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു ആ രൂപത്തിൽ യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ കേട്ടതെല്ലാം അത് പ്രമാണബദ്ധമായ കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് പരമാവധി സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ആമീൻ. ഇന്ന് നാം പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ അഹദു എന്ന നാമത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. നമുക്ക് അൽ അഹദ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ആശയം എന്താണ്, അർത്ഥം എന്താണ് എന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരാറുണ്ട്. കാരണം നമ്മുടെ ചെറുപ്പകാലം മുതൽ തന്നെ നമ്മൾ പഠിക്കുന്ന, അതുപോലെ തന്നെ ഓതുന്ന, പാരായണം ചെയ്യുന്ന സൂറത്തുകളിൽ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ആ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വിശാലമായി വിശദീകരിക്കാത്ത രൂപത്തിൽ തന്നെ ഇതിൻ്റെ ആശയവും അർത്ഥവും നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. എന്നാലും ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അൽ അഹദ് എന്ന നാമം അത് വിശുദ്ധ ഖുർആനിലും വന്നിട്ടുണ്ട്, തിരുവചനങ്ങളിലും വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പഠിപ്പിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഈയൊരു നാമം, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നാമം നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അള്ളാഹു ഏകനാണ്. അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിൽ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ, അവൻ്റെ എല്ലാ നിലയ്ക്കും അവൻ ഏകനാണ് എന്നതാണ് അൽ അഹദ് എന്ന നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഇനി ഹദീസ് ഒന്ന് പരിശോധിക്കുമ്പോൾ ഒരു സ്വഹാബി വന്ന് 2 റക്അത്ത് നിസ്കരിക്കുകയാണ്.
ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുകയും ചെയ്യുന്നു. ആ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ അദ്ദേഹത്തിൻ്റെ തശഹുദിൽ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്നി അഷ്ഹദു അന്നക അൻതല്ലാഹ്. അല്ലാഹുവേ നീയാണ് ഏകൻ, അല്ലാഹുവേ നീയാണ് ആരാധ്യൻ, അല്ലാഹു നീ മാത്രമാകുന്നു എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണ് ചില കാര്യങ്ങൾ. എന്നിട്ട് ചില അള്ളാഹുവിന് മാത്രമാകുന്ന ചില കാര്യങ്ങളെ വകവെച്ചു കൊടുക്കുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, ഇലാഹ് നീയല്ലാതെ മറ്റാരുമില്ല എന്നും, അൽ അഹദു സമദ്, അവിടെയാണ് നമ്മുടെ അടിവരയിടേണ്ട ഭാഗം. ഈ നാമത്തിൻ്റെ ഹദീസിൽ വന്ന ഭാഗം അവിടെയാണ്. അൽ അഹദു എന്ന് പറഞ്ഞത്, അതായത് ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഒരു ആരാധ്യനുമില്ല എന്ന പ്രഖ്യാപനത്തിന് ശേഷം എടുത്തു പറഞ്ഞ ആദ്യത്തെ അള്ളാഹുവിൻ്റെ ഗുണമെന്നുള്ളത് അൽ അഹദ് എന്നതാണ്. അള്ളാഹുവിൻ്റെ നാമം അൽ അഹദു എന്ന നാമത്തെ എടുത്തു പറഞ്ഞു. കാരണം അള്ളാഹു ഏകനാണ്, അള്ളാഹു ഏകനാണ് എന്ന് പറയുകയാണ്. അസ്സമദ്, പരാശ്രയമുക്തനാണ് എന്ന് പറയുന്നു. അല്ലദീ ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടില്ല ജനിപ്പിച്ചിട്ടുമില്ല. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവനെപ്പോലെ പേരൊത്ത അല്ലെങ്കിൽ അവനെപ്പോലെ എന്തെങ്കിലും ഒരു നിലക്ക് എന്തെങ്കിലുമുള്ള ഒന്നും ഒരു സൃഷ്ടിയുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിശേഷണങ്ങളെയും അള്ളാഹുവിൻ്റെ നാമങ്ങളെയും വകവെച്ചു കൊടുത്തുകൊണ്ട് ആ മനുഷ്യൻ അത്തഹിയാത്തിൽ തശഹുദിൻ്റെ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന കേട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം വല്ലദീ നഫ്സി ബിയദിഹി ലഖദ് സഅലല്ലാഹ ബിസ്മിഹിൽ അഅ്ലം. താങ്കൾ തീർച്ചയായും ചോദിച്ചത് അള്ളാഹുവിൻ്റെ അഅളമായ നാമത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ചോദിച്ചത് എന്നാണ്. അപ്പോൾ അള്ളാഹു എന്ന നാമം അവിടെ ഉണ്ട്. അന്നക അൻതല്ലാഹ് എന്ന അള്ളാഹുവിൻ്റെ അഅളമായ നാമം അവിടെ ഉണ്ട്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കി തരുന്ന, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ നിഴലിച്ചു നിൽക്കുന്ന ഒരു നാമമാണ് അൽ അഹദ് എന്നത്. അതുകൊണ്ട് തന്നെ ആ നാമങ്ങൾ അവിടെയുണ്ട്. ആ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് താങ്കൾ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ. അങ്ങനെ ഈ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാലോ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. ഈ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭിക്കും. വ ഇദാ സുഇല ബിഹി അഅതാ, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു നൽകാതിരിക്കുകയില്ല, അള്ളാഹു നൽകും എന്നാണ് പ്രവാചകൻ ആ ഒരു പ്രാർത്ഥനയുടെ മഹത്വം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാലുള്ള മഹത്വത്തെക്കുറിച്ചാണ് പ്രവാചകൻ ഇവിടെ വിവരിക്കുന്നത്. അതുകൊണ്ട് ഈ ഹദീസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങൾ, ചില പാഠങ്ങൾ അതുണ്ട്. ഒന്നാമത്തത്, ആ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്ന തവസ്സുൽ, അതിൻ്റെ ഒരു ഭാഗം islam പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കാം. അള്ളാഹുവേ, നീ ഗഫൂറാണല്ലോ റബ്ബേ, നീ എനിക്ക് പുറത്തു തരണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചാൽ, അള്ളാഹുവിൻ്റെ നാമത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് പ്രതിഫലം ലഭിക്കും, അതിനുത്തരം ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. വിശുദ്ധ ഖുർആനിലും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ അത് തന്നെയാണ്. എന്താണ് അള്ളാഹുവിൻ്റെ നാമങ്ങളെന്നുള്ളത്? ഹുസ്നയാണ്. ഫദ്ഉഹു ബിഹാ, അത് മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നാമങ്ങൾ, അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൽ ശീലിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പ്രാർത്ഥന വേളകളിൽ റബ്ബിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് വേണം പ്രാർത്ഥിക്കേണ്ടത്. അതിന് കൂടുതൽ പ്രതിഫലവും അതുപോലെ തന്നെ ഉത്തരം ലഭിക്കാൻ കൂടുതൽ സാധ്യതകളുമുണ്ട് എന്ന് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തതാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ഈ നാമത്തിൻ്റെ അർത്ഥം അൽ അഹദ് എന്ന നാമം അത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഏകത്വത്തെ അറിയിക്കുന്നു. അള്ളാഹു ഏകനാകുന്നു, അവന് യാതൊരു നിലക്കുമുള്ള പങ്കുകാരുമില്ല. ഇന്ന് ലോകത്ത് എന്തിനെയെല്ലാം ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു? കല്ലും മുള്ളും മുരടും മൂർഖം പാമ്പും കാഞ്ഞിരക്കുറ്റിയും ആൽത്തറകളും മക്ബറകളും എല്ലാം ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, ആൾ ദൈവങ്ങളെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, എത്രത്തോളം വൃത്തികെട്ട രൂപത്തിലുള്ള ചില ആരാധനകൾ പോലും, ലിംഗത്തെ ആരാധിക്കുന്നവർ, അത്തരത്തിൽ മോശപ്പെട്ട രൂപത്തിലുള്ള ആരാധനാ മുറകൾ കൊണ്ടു നടക്കുന്നവർ, ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അതിനപ്പുറം ഈ ആരാധ്യനൊന്നുമില്ല, ദൈവമില്ല, സ്രഷ്ടാവില്ല എന്ന് പറഞ്ഞ് നിരീശ്വരവാദം കൊണ്ടു നടക്കുന്നവരുമുണ്ട്. അവിടെ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധനാണ്, അവൻ ഏകനാണ്. ആരെല്ലാം ഏതിനെയെല്ലാം ആരാധിക്കുന്നുവോ അതിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനും അള്ളാഹു മാത്രമാണ് ഏകനുമെന്നും അവനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്നും അവൻ അഹദാണ് എന്നും ഇവിടെ തീർച്ചപ്പെടുത്തി പറയുകയാണ്. ഒരുപാട് ചരിത്രങ്ങൾ നമുക്കതുമായി ബന്ധപ്പെട്ട് കാണാൻ സാധിക്കും. സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹു ഇണയായിക്കൊണ്ടാണ്. ആകാശത്തെയും ഭൂമിയെയും ഇതിനിടയിലുള്ള സർവ്വതിനെയും അള്ളാഹു ഇണകളായിക്കൊണ്ടാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് അള്ളാഹു ഏകനാണ് എന്ന് പറയുന്നതിലുള്ള പ്രസക്തി കൂടുന്നത്. ബാക്കിയെല്ലാം ഇണകളാണ്, അള്ളാഹു മാത്രമാകുന്നു ഏകനായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ കാണാം, വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്നാ സൗജൈനി ലഅല്ലക്കും തദക്കറൂൻ. അള്ളാഹു പറയാണ്, എല്ലാത്തിനെയും സൃഷ്ടിച്ചത്, എല്ലാ ഷെയ് എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒന്ന് ഉണ്ടെങ്കിൽ അതിനെപ്പോലും അള്ളാഹു സൃഷ്ടിച്ചത് ഇണകളായിക്കൊണ്ടാണ്. ആ ഇണകളായി കൊണ്ട് സൃഷ്ടിച്ചതിൽ അള്ളാഹു അവസാനം പറഞ്ഞു ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. കാരണം എന്തെന്നറിയോ? ഇപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ്, ബാക്കിയുള്ളതെല്ലാം ഇരട്ടകളായി അല്ലെങ്കിൽ പിന്നെ ഇണകളായി കൊണ്ട് അള്ളാഹു സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ പോലും പങ്കുകൊള്ളാൻ ലോകത്തുള്ള ഒരു സൃഷ്ടിക്കും സാധ്യമല്ല എന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അപ്പോൾ അള്ളാഹു അഹദ് എന്ന് പറയുമ്പോൾ അവൻ്റെ സത്തയിൽ, അവൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽ, അതുപോലെ തന്നെ അവൻ്റെ പ്രവർത്തനങ്ങളിൽ, അവൻ്റെ സൃഷ്ടിപ്പിൽ, അവൻ്റെ നിയന്ത്രണത്തിൽ, ഇങ്ങനെ തുടങ്ങി എല്ലാ നിലയ്ക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏകനാണ്, അൽ അഹദാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും ആരാധനയുടെ വിഷയത്തിൽ അടിമകൾ ഉടമയായ അള്ളാഹുവിന് ആരാധന സമർപ്പിക്കുന്ന വിഷയത്തിൽ പ്രാർത്ഥന അള്ളാഹുവിന് മാത്രമാണ് നൽകേണ്ടത്. എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിൽ മുസ്ലിമീങ്ങളെന്ന് പറയുന്ന ആളുകൾ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. അവരോട് ഡയറക്റ്റ് വരെ പ്രാർത്ഥിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഇടതേട്ടം എന്ന പേരിൽ വേറെ രൂപത്തിലും അല്ലാതെ ഡയറക്റ്റും പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രാർത്ഥന എന്നത് ആരാധനയാണ് സഹോദരന്മാരെ, സഹോദരിമാരെ. അതുകൊണ്ട് തന്നെ ആ ആരാധന ഒരിക്കലും ഒരു മുഹീദ്ദീൻ ഷെയ്ഖിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മഹാന്മാർക്കൊന്നും കൊടുക്കാൻ സാധ്യമല്ല, കൊടുക്കാൻ പാടില്ലാത്ത കാര്യമാണ്, ഇസ്ലാമിന് വിരുദ്ധമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏകനായ അള്ളാഹു, ആരാധനയുടെ വിഷയത്തിൽ അള്ളാഹു ഏകനാണ്, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അതാണല്ലോ നമ്മൾ വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിക്കുന്നത്. നമ്മൾ 5 നേരം നിസ്കരിക്കുമ്പോൾ 17 തവണ കൈകെട്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സൂറത്തുൽ ഫാത്തിഹയിലെ ചില വചനങ്ങൾ നമ്മൾ പറയുന്നുണ്ടല്ലോ. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പാരായണം ചെയ്യുന്നുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹു നിന്നെ മാത്രം നമ്മൾ ആരാധിക്കുന്നു. അപ്പോൾ ആരാധനയുടെ വിഷയത്തിൽ അള്ളാഹു ഏകനാണ്, അൽ അഹദാൻ. ഇനി അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 40 വയസ്സുവരെ അൽ അമീനായിരുന്നു. എല്ലാവർക്കും, ആ നാട്ടിലുള്ള എല്ലാ ഗോത്രക്കാർക്കും, പരസ്പരം വിദ്വേഷങ്ങളുള്ള ഗോത്രക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങളെപ്പോലും തീർപ്പ് കൽപ്പിക്കുന്നത് പ്രവാചകനായിരുന്നു. അങ്ങനെ എല്ലാ ഗോത്രക്കാരും ഒരുപോലെ അംഗീകരിച്ചിരുന്ന ഒരു മഹാപ്രവാചകൻ 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ആ പ്രവാചകൻ കള്ളനെന്ന് വിളിക്കപ്പെട്ടത്, ആ പ്രവാചകനെ സാഹിർ എന്ന് വിളിക്കപ്പെട്ടത്, ആ പ്രവാചകനെ മജ്നൂൻ, ഭ്രാന്തനെന്ന് വിളിക്കപ്പെട്ടത്. അപ്പോൾ ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ചില ആളുകൾക്ക് ചൊറിച്ചിലുകൾ ഉണ്ടാകും. അത് മക്കയിലെ മുശ്രിക്കുകൾക്കുമുണ്ടായി. അങ്ങനെ ഖുറൈശികൾ അവരെ ചൊടിപ്പിച്ചു.
മാത്രമല്ല, പിന്നീട് ആ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന പലരെയും പ്രയാസപ്പെടുത്തി പീഡിപ്പിച്ചു. അതിൽ ചരിത്രം വായിക്കുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു അന്ന് അടിമയായിരുന്നു. ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറയുന്ന ആളുടെ അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. അവസാനം എന്താ സംഭവിച്ചത്? ബിലാൽ റളിയല്ലാഹു അൻഹു islam സ്വീകരിച്ചതോടുകൂടി ഉമയ്യ ബിലാലിനെ പീഡിപ്പിക്കാൻ തുടങ്ങി, പ്രയാസപ്പെടുത്താൻ തുടങ്ങി. അവസാനം ചാട്ടവാറുകൊണ്ട് അടിക്കുമ്പോഴും മണലാഴങ്ങളിലിട്ട് വലിച്ചിഴയ്ക്കുമ്പോഴും കുതിരയുടെ കാലിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കാല് കെട്ടിയിട്ട് അതിനെ ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ ഓടിക്കുമ്പോഴും ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ഡ്രസ്സില്ലാത്ത രൂപത്തിൽ കിടത്തി കല്ലിനെ ചുമത്തി ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ നെഞ്ചിലേക്ക് വെക്കുമ്പോഴും എല്ലാം പ്രഖ്യാപിച്ചത്, അവിടെ ഇതൊക്കെ ചെയ്യാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഖുറൈശികളുടെ തിരിച്ചുള്ള വിശ്വാസത്തിലേക്ക് മടങ്ങണമെന്നുള്ള, ഷിർക്കിലേക്ക് മടങ്ങണമെന്നുള്ള ആ ഒരു ആവശ്യമായിരുന്നു മുതലാളിക്കുണ്ടായിരുന്നത്, ഉമയ്യത്ത് ബിൻ ഖലഫിനുണ്ടായിരുന്നത്. എന്നാൽ ബിലാൽ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത് ആ പ്രതിസന്ധിയിലും ആ പ്രയാസത്തിലും ആ വിഷമത്തിലും ആ ഒരു കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുമ്പോഴും ബിലാൽ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത് അഹദ് അഹദ് എന്നാണ്. അള്ളാഹുവിൻ്റെ ഈ നാമത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അവിടെ ആശ്വാസം കണ്ടെത്തിയതും പ്രഖ്യാപിക്കുകയും ചെയ്തത് എന്ന് നമ്മൾ ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. കൊടിയ പീഡനങ്ങൾ സംഭവിക്കുമ്പോഴും അനുഭവിക്കുമ്പോൾ പോലും അവർ പ്രഖ്യാപിച്ചത് അഹദ് എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഏകത്വം അത് പ്രഖ്യാപിക്കുന്ന വിഷയത്തിൽ ഒരുപക്ഷെ പ്രതിസന്ധികൾ ഉണ്ടായെന്ന് വരാം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്. അള്ളാഹു ഏകനാണ്, അവനെ മാത്രമാണ് വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത്, അവനല്ലാതെ ഒരു ദൈവമില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ചില പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. ആ പ്രതിസന്ധികളെയെല്ലാം ബിലാൽ റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹത്തുക്കൾ തരണം ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടിയായിരുന്നു ബദറുണ്ടായത്, അതിനുവേണ്ടിയായിരുന്നു ഉഹുദുണ്ടായത്. അവിടെയെല്ലാം സഹാബത്ത് ഈ ദീനിനു വേണ്ടി സേവനം ചെയ്തിട്ടുണ്ട്, പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. തൻ്റെ വീടും നാടും കുടുംബവും എല്ലാം സ്വത്തുക്കളെല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അത് ഈ അഹദ് എന്ന പ്രഖ്യാപനത്തിനു വേണ്ടിയായിരുന്നു. അതുകൊണ്ട് അൽ അഹദ് എന്ന പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുമ്പോൾ ഒരുപക്ഷെ കുടുംബക്കാരിൽ നിന്ന് അകറ്റും, ഒരുപക്ഷെ മറ്റുള്ളവർ കളിയാക്കി എന്ന് വരും. ഓ, ഇത്രയും നാളും ഔലിയാക്കന്മാരെ വിളിച്ചു പ്രാർത്ഥിച്ചവർ ഇപ്പോൾ എന്തേ പുതിയ ആശയവുമായി വരുന്നു എന്നൊക്കെ പറഞ്ഞേക്കാം, കളിയാക്കിയേക്കാം. അവിടെയൊന്നും നമ്മൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ലോക സ്രഷ്ടാവായ അള്ളാഹു അവൻ ഏകനാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് നമ്മൾ. അതിൽ നമ്മൾ അഭിമാനം കൊള്ളണം. ഈ പ്രയാസങ്ങൾ നമുക്ക് മുൻപുള്ള മുൻഗാമികൾ അനുഭവിച്ച പ്രയാസങ്ങളാണ്. അവർ അനുഭവിച്ച പ്രയാസത്തിൻ്റെ 1% പോലും നമ്മൾ അനുഭവിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ നമ്മൾ അൽഹംദുലില്ല എന്ന് പറയണം.
എന്നിട്ടാ അള്ളാഹു അഹദാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ അള്ളാഹു അഹദ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് തുല്യമായി കൊണ്ട് ഒന്നിലും, അള്ളാഹുവിൻ്റെ സത്തയിലോ അള്ളാഹുവിൻ്റെ നാമങ്ങളിലോ അള്ളാഹുവിൻ്റെ ഗുണങ്ങളിലോ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. എല്ലാം കേൾക്കുന്നവൻ അഹദായ അള്ളാഹു മാത്രം. പക്ഷേ എല്ലാം കേൾക്കുന്ന മുഹിയുദ്ദീൻ ശൈഖ് ഉണ്ടെന്ന് പറഞ്ഞാലോ അത് അള്ളാഹുവിൽ സമപ്പെടുത്തലാണ്. അതുകൊണ്ട് തന്നെ എല്ലാം കേൾക്കുന്നവനായ ഒരുവനേ ഉള്ളൂ, അതാണ് അൽ അഹദ് അള്ളാഹു. എല്ലാം കാണുന്നവനായി ഒരുവനേ ഉള്ളൂ, അതാണ് അൽ അഹദ്, അതാണ് അള്ളാഹു. എല്ലാം അറിയുന്നവനായി ഒരുവനേ ഉള്ളൂ, അതാരാ? അൽ അഹദായ അള്ളാഹുവാണ്. അതുകൊണ്ടാണ് എല്ലാം കേൾക്കുന്ന ഒരുവൻ, എല്ലാം കാണുന്ന ഒരുവൻ, എല്ലാം അറിയുന്ന ഒരുവൻ. അങ്ങനെ ഒരുവൻ എന്ന് പറയാൻ കാരണം എന്താ? അവൻ്റെ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഒരാളും പങ്കുകാരില്ല, ഒരു സൃഷ്ടിക്കും അതുപോലെ ആവാൻ സാധിക്കുകയില്ല എന്നതാണ്. അതുകൊണ്ടാണ് അൽ അഹദ് എന്ന നാമം ഇവിടെ നിഴലിച്ചു നിൽക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ കാണാം, അള്ളാഹുവിൻ്റെ പ്രവർത്തനത്തിലോ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിലോ അള്ളാഹുവിൻ്റെ യാതൊരു വിഷയത്തിലും, അള്ളാഹുവിൻ്റെ ഏതൊരു വിഷയത്തിലും അള്ളാഹുവിന് തുല്യമായി അല്ലെങ്കിൽ സമമായി ഒന്നുമില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹു പറയാണ് ലൈസ കമിസ്ലിഹി ഷൈഉൻ, ഒരു ഷൈഉ പോലുമില്ല, നിസ്സാരമായ എന്തെങ്കിലും ഒന്നുപോലുമില്ല അള്ളാഹുവിന് തുല്യമായി കൊണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഏകനാണ്, അൽ അഹദാണ്. വിശുദ്ധ ഖുർആനിൽ വീണ്ടും ചോദിച്ചു, ഹൽ തഅലമു ലഹു സമീയ, അള്ളാഹുവിന് സമപ്പെട്ട അല്ലെങ്കിൽ അള്ളാഹുവിന് പേരൊത്ത കിടയൊത്ത ആരെങ്കിലുമുണ്ടോ? ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അൽ അഹദാണ് അള്ളാഹു. അള്ളാഹു അഹദാണ്, ഏകനാണ്. അള്ളാഹുവിന് സൃഷ്ടിപ്പിൽ ഏകനാണ്, അവൻ്റെ പ്രവർത്തനങ്ങളിൽ ഏകനാണ്, അവൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽ അവൻ ഏകനാണ്, അവൻ്റെ എല്ലാ നിലയ്ക്കുമുള്ള തസറുഫിൽ അവൻ ഏകനാണ്, എല്ലാ നിലയ്ക്കുമുള്ള അവൻ്റെ പ്രവർത്തനത്തിൽ അവൻ ഏകനാണ്, അവൻ്റെ വിശേഷണങ്ങളിലും നാമഗുണ വിശേഷണങ്ങളിലെല്ലാം അള്ളാഹു ഏകനാണ്. അവന് തുല്യമായി ഒന്നുമില്ല, സമമായി ഒന്നുമില്ല. മക്കയിലെ മുശ്രിക്കുകൾ ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന്, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു തരൂ, അള്ളാഹുവിൻ്റെ നസബിനെ കുറിച്ച് ചോദിക്കാൻ, അഡ്രസ്സ് ചോദിക്കാൻ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു മറുപടി പറഞ്ഞത് വളരെ സിമ്പിളായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ 112-ാമത്തെ അധ്യായം ഓതി കൊടുത്തിട്ടാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്. മക്കയിലെ മുശ്രിക്കുകൾ വന്നിട്ട് ചോദിക്കാണ്, നിങ്ങളുടെ റബ്ബിനെക്കുറിച്ച്, അള്ളാഹുവിനെക്കുറിച്ച് നമുക്കൊന്ന് വിശേഷിപ്പിച്ചു തന്നാലും വിവരിച്ചു തന്നാലും എന്ന് പറഞ്ഞു. വളരെ സിമ്പിളായിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞു കൊടുത്തു. ഖുൽ ഹു അല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്. അള്ളാഹു സ്വമദ്, പരാശ്രയമുക്തനാണ്. മറ്റുള്ളവരെ ആരെയും ആശ്രയം വേണ്ട. നമ്മുടെ ഇബാദത്തും അള്ളാഹുവിന് വേണ്ട. ആരും ഇബാദത്ത് ചെയ്തിട്ടില്ലെങ്കിലും അള്ളാഹുവിൻ്റെ പ്രതാപത്തിനൊന്നും കുറയാൻ പോകുന്നില്ല. എല്ലാവരും ഇബാദത്ത് ചെയ്തു റബ്ബിനെ മാത്രം ആരാധിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന് അവൻ്റെ പദവിയിലൊന്നും കൂടാനും പോകുന്നില്ല. അതുകൊണ്ട് ആശ്രയം മുഴുവൻ റബ്ബിലേക്കാണ്. അള്ളാഹുവിന് അടിമകളെ ആവശ്യമേ ഇല്ല. ഒരാശ്രയവും അള്ളാഹുവിന് ആവശ്യമില്ല. അങ്ങനെ പരാശ്രയമുക്തനാണ് അള്ളാഹു. അതുപോലെ തന്നെ ലം യലിദ് വലം യൂലദ്, ജനിച്ചിട്ടില്ല ജനിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള അള്ളാഹു അവൻ അഹദാണ്. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് പേരൊത്ത ഒന്നും തന്നെയില്ല. അങ്ങനെയുള്ളവൻ അഹദാണ്. കണ്ടോ, പേരൊത്ത എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ പിന്നെ അഹദ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അള്ളാഹു ഏകനാണ് എന്ന് പറയുമ്പോൾ, അവൻ്റെ ഏകത്വത്വം നിഴലിച്ചു നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് പേരൊത്തതായോ സമമൊത്തതായോ അല്ലെങ്കിൽ ഏതെങ്കിലും നിസാരമായ ഒരു വിഷയത്തിൽ പോലും അള്ളാഹുവിന് പങ്കായിക്കൊണ്ട് ഒരാളുമില്ല എന്നാണ് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഇനി നമ്മൾ തശഹുദിലിരിക്കുന്ന സമയം വിരലനക്കാറുണ്ട്, വിരല് നമ്മൾ നീട്ടാറുണ്ട്. സബ്ബാബ എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെ ഈ വിരൽ നീട്ടുമ്പോൾ അതിലുള്ള മറ്റൊരർത്ഥം അള്ളാഹു ഏകനാണ് എന്ന ഒരു ധ്വനി അവിടെ നൽകുന്നുണ്ട്. ഒരു സന്ദർഭത്തിൽ മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു രണ്ട് വിരലുകൾ നീട്ടി. ആ സമയത്ത് ഒരു സഹാബി വന്നിട്ട് പറയാണ്, അഹിദ് അഹിദ്, ഒറ്റയാക്കാൻ പറയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒറ്റയെ ഇഷ്ടപ്പെടുന്നു, അവൻ ഏകനാണ്, അവൻ ഒറ്റയെ ഇഷ്ടപ്പെടുന്നു. ഈ വിരൽ ചൂണ്ടുന്നത് പോലും അവിടെ അള്ളാഹു ഏകനാണ് എന്ന അറിയിപ്പ് അല്ലെങ്കിൽ ഒരു സൂചന കൂടി അതിലൂടെ നമുക്ക് നൽകുന്നു എന്നതാണ്. അപ്പോൾ ഈ രൂപത്തിൽ വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും വായിച്ചെടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അൽ അഹദ് എന്ന നാമം നമുക്ക് പഠിപ്പിച്ചിരുന്നത് ഒന്നാമത്തത് അള്ളാഹു ഏകനാണ് എന്നതാണ്. അവൻ്റെ നാമഗുണവിശേഷണങ്ങളിലോ പ്രവർത്തനങ്ങളിലോ സത്തയിലോ ഒന്നും അള്ളാഹുവിന് കിടയൊത്ത സമമൊത്ത പേരൊത്ത ഒന്നും തന്നെ ഈ ലോകത്തില്ല എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാമത്തെ അതിൻ്റെ അർത്ഥവും തേട്ടവുമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് മാത്രമാണ് സർവ്വതും സമർപ്പിക്കേണ്ടത്. നമ്മുടെ ആരാധനയോ നമ്മുടെ പ്രാർത്ഥനയോ അല്ലെങ്കിൽ ആരാധനയുടെ ഏതെങ്കിലും ഒരു ഇനമോ ഒന്നും തന്നെ എന്തെങ്കിലുമൊക്കെ പേരിട്ടുകൊണ്ട് അതിനെ വകുപ്പ് മാറ്റി അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് സമർപ്പിക്കാൻ പാടില്ല എന്നത് രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുക.
പ്രാർത്ഥനയും തേട്ടവും അതുപോലെ തന്നെ നേർച്ചയും എല്ലാം റബ്ബിനു വേണ്ടി മാത്രം, റബ്ബിനോട് മാത്രം എന്നത് തിരിച്ചറിയണം. അതോടൊപ്പം അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുപോലെ മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ നിസ്കരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ തശഹുദിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക യാ അല്ലാഹ്, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, യാ അല്ലാഹ്, അള്ളാഹു എന്ന നാമത്തെ വിളിച്ചുകൊണ്ടാണ് തേടുന്നത്. ബി അന്നക്കൽ വാഹിദുൽ അഹദുസ് സമദ്, കാരണം നീ ഏകനാണ്, നീ പരാശ്രയമുക്തനാണ്. അൽ അഹദ് അൽ വാഹിദ്, ഇത് രണ്ടും ഏകദേശം ഒരേ നാമങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന അള്ളാഹുവിൻ്റെ മറ്റു വിശേഷണങ്ങളെ കൂടി എടുത്തു പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അൻ തഗ്ഫിറ ലീ ദുനൂബി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീ അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണം, കാരണം നീ ഏറെ പുറത്തു നൽകുന്നവനാണ്, കരുണാനിധിയാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ പ്രാർത്ഥനയെ നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ പറഞ്ഞത് ഖദ് ഗഫറ അല്ലാഹു ലഹു സലാസൻ, ആ മനുഷ്യനെ അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു, ആ മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു, ആ മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു, ഇങ്ങനെ 3 പ്രാവശ്യം പറഞ്ഞു എന്നാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ പ്രാർത്ഥനകൾ മുഴുവനുള്ളത്. ആ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനാ വേളകളിൽ റബ്ബിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ചോ? പാപം പൊറുക്കാൻ വേണ്ടി തേടിയപ്പോൾ അള്ളാഹുവെ നീ ഗഫൂറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെന്താണോ ആവശ്യം, ഉദാഹരണത്തിന് നമുക്ക് റിസ്ക് വിശാലമാകണം എങ്കിൽ അള്ളാഹുവേ നീ എനിക്ക് റിസ്കിനെ വിശാലമാക്കി തരണേ, കാരണം നീ റാസിഖാണല്ലോ അല്ലാ എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹുവേ നീ എനിക്ക് പാപങ്ങളെ പുറത്തു തരണേ അല്ലാ, നീ ഗഫൂറാണല്ലോ അല്ലാ, നീ ഗഫാറാണല്ലോ അല്ലാ. ഈ രൂപത്തിൽ അനുയോജ്യമായ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ നാമങ്ങൾ പഠിക്കുക, മനഃപ്പാഠമാക്കുക, ആശയം മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ തേട്ടം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.